ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏലിയാ സ്ലീവ മൂശക്കാലം അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. അതുപോലെ മൂശക്കാലം ഒന്നാമത്തെ ആഴ്ചയാണ്. ഇതിൻ്റെ അർത്ഥവും ചൈതന്യമൊക്കെ പല പ്രാവശ്യമായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന കഴിഞ്ഞ പ്രാവശ്യത്തതുപോലെ നിയമാവർത്തന പുസ്തകത്തിൽ നിന്നാണ്. പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. മോശ ഇങ്ങനെ മോവാബ് താഴ്വരയിൽ വെച്ച് ഇസ്രായേൽക്കാരോട് ആ നാൽപ്പത് വർഷക്കാലം ദൈവം പറഞ്ഞതും കേ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എന്നും സ്നേഹിക്കുകയും അവിടുത്തെ അനുശാസനങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുകയും ചെയ്യുവിൻ. ഇന്ന് നിങ്ങൾ ഓർക്കുവിൻ, ഇവയൊന്നും കാണുകയോ അറിയുകയോ ചെയ്തിട്ടില്ലാത്ത നിങ്ങളുടെ മക്കളോടല്ലല്ലോ ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ശിക്ഷണ നടപടികൾ, അവിടുത്തെ മഹത്വം അവിടുത്തെ മഹത്വം ശക്തമായ കരം നീട്ടി ഈജിപ്തിൽ നിന്ന് അവിടുത്തെ രാജാവായ ഫറവോയ്ക്കും അവൻ്റെ രാജ്യത്തിനുമെതിരായി അവിടുന്ന് പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും, ഈജിപ്തുകാരുടെ സൈന്യത്തോട് അവരുടെ കുതിരകളോട് രഥങ്ങളോടും പ്രവർത്തിച്ചത്, അവർ നിങ്ങളെ പിന്തുടർന്നപ്പോൾ ചെങ്കടലിലെ വെള്ളം കൊണ്ട് അവരെ മൂടിയത്, ഈ ദിവസം വരെ കർത്താവ് അവരെ നശിപ്പിച്ചത്, നിങ്ങളിവിടെ എത്തുന്നതുവരെ മരുഭൂമിയിൽ വെച്ച് അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളവ, റൂബൻ്റെ മകൻ ഏലിയാബിൻ്റെ മക്കളായ ദാഥാനോടും അബീറാമിനോടും അവിടുന്ന് ചെയ്തവ, ഇസ്രായേലിൻ്റെ മധ്യേ വെച്ച് ഭൂമി വാവിളർന്നവരെ അവരുടെ കുടുംബങ്ങളോടും കുടുംബ കൂടാരങ്ങളോടും മനുഷ്യമൃഗാദികളായ സകല സമ്പത്തോടും കൂടെ വിഴുങ്ങിയത്, ഇവയെല്ലാം നിങ്ങൾ ഓർക്കുക. അപ്പോൾ മോശ പറയുകയാണ്, നിങ്ങളോട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഇടയിലുള്ള കൊച്ചുമക്കളോടല്ലല്ലോ പറയുന്നത്, തീർത്തും ചെറിയ മക്കളോടല്ല ഞാൻ പറയുന്നത്. ഈജിപ്റ്റ് ഈജിപ്തിൽ നിന്ന് അവർ ഇസ്രായേൽക്കാർ പോന്നപ്പോൾ ഇരുപത് വയസ്സിന് മുകളിലുണ്ടായിരുന്ന ആരും കാനാൻ ദേശത്ത് പ്രവേശിക്കില്ല എന്ന് ദൈവം പറഞ്ഞിരുന്നു. അപ്പോഴാ ഇരുപത് വയസ്സിന് താഴെയുള്ളവർ തീർച്ചയായിട്ടും അവർ ഇരുപത് വയസ്സുള്ളവരായിരുന്നു, നാൽപ്പത് വയസ്സുണ്ടെന്ന്, അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. അവർക്കൊക്കെ ഇതറിയാം. അവരുടെ മക്കളുണ്ട്, കൊച്ചു ചെറിയ മക്കൾ, ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ ഉള്ളവർ. അവരോടല്ലല്ലോ ഞാൻ പറയുന്നത്, ഇത് കേട്ടിട്ടുള്ള നിങ്ങളോട് തന്നെ ഞാൻ പറയുന്നത്. അതുകൊണ്ട് പറയുകയാണ്, അവിടുത്തെ കർത്താവിനെ എന്ന് സ്നേഹിക്കുകയും അവിടുത്തെ അനുശാസനങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുകയും ചെയ്യുവിൻ. അവിടുത്തെ അനുശാസനങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും കൽപ്പനകളും, എന്താ ഇതിനൊക്കെ അർത്ഥമെന്ന്? വളരെ വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. എല്ലാം ഏതാണ്ട് ഒരേ കാര്യം തന്നെയാണ്. പക്ഷേ നമുക്കറിയാം, നിയമങ്ങൾ എന്ന് പറയുന്നത് സ്ഥായിയായ കാര്യങ്ങളാണ്. ആ നിയമം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണമെന്ന് പറയുന്ന കാര്യങ്ങളാണ് ചട്ടങ്ങളെന്ന് പറയുന്നത്. അനുശാസനങ്ങളെന്ന് പറയുന്നത് എന്താണ്? അതിങ്ങനെ ഓരോ സന്ദർഭവും വരുമ്പോൾ ഒരു കാര്യത്തിനായിട്ടുള്ള പ്രത്യേകമായി കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങളാണ്. അതുപോലെ കൽപ്പനകൾ, ചില മുടക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അനുസരിക്കണം. അല്ലെ നിങ്ങൾ ഓ നിയമത്തിൽ അങ്ങനെയില്ല, അതുകൊണ്ട് കർത്താവിന് അങ്ങനെയൊന്നും പറയാൻ അവകാശമില്ല, കർത്താവിൻ്റെ ശിഷ്യർക്ക് അങ്ങനെ പറയാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് അനുസരിക്കാതിരിക്കുകയല്ല ചെയ്യുന്നത്. ഇതിനെല്ലാം നമ്മൾ കൃത്യമായിട്ട് അനുസരിക്കണം. ഇത് നിങ്ങൾ ഓർക്കുവിൻ, ഇവയൊന്നും കാണുകയോ അറിയുകയോ ചെയ്തിട്ടില്ലാത്ത നിങ്ങളുടെ മക്കളോടല്ലല്ലോ ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ശിക്ഷണ നടപടികൾ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളോടല്ല പറയുന്ന പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് ബുദ്ധിയും ബോധമുണ്ടല്ലോ എന്ന് മനസ്സിലാക്കാന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഞാൻ പ്രത്യേകിച്ച് എല്ലാം എടുത്തെടുത്തിങ്ങനെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ബോധമുണ്ട്, വിവേകമുണ്ട് ഇതിനെല്ലാം തിരിച്ചറിയാനായിട്ട്. ഇന്ന് വരെ കർത്താവ് നിങ്ങളെ എങ്ങനെ സംരക്ഷിച്ചെന്ന് ഓർത്തുകൊള്ളുക. ഇതുവരെ നിങ്ങൾ തീർച്ചയായിട്ടും എളുപ്പമൊന്നും ആയിരുന്നില്ല ഈ മരുഭൂമിയിലൂടെയുള്ള നടപ്പ് എന്ന് പറയുന്നത്. പക്ഷെ അത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? നിയമാവർത്തനം പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ അവിടുന്ന് പോന്നിട്ട് നിങ്ങളുടെ ചെരുപ്പ് തേഞ്ഞു പോയില്ലല്ലോ, നിങ്ങളുടെ ഉടുപ്പൊന്നും കീറിപ്പോയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നിനും കുറവ് വന്നില്ലല്ലോ. അപ്പവും മന്നായോ അല്ല മന്നായും കാടപ്പക്ഷിയോ കിട്ടിയില്ലേ? വെള്ളം നിങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ കിട്ടിയില്ലേ? അപ്പോൾ ഒന്നും തരാതിരുന്നില്ല. തീർച്ചയായിട്ടും മരുഭൂമിയിലൂടെ വരുമ്പോൾ പാണക്കെട്ടിൽ ഒരുപാട് കാര്യം ആവശ്യമില്ല. നമ്മളൊരു യാത്രയ്ക്ക് പോകുമ്പോൾ പണ്ടൊക്കെ ഈ ഇന്ത്യൻ റെയിൽവേയുടെ കോച്ചുകളിലകത്ത് എഴുതി വെച്ചിരുന്നൊരു വാചകമുണ്ട്, ഇപ്പോൾ അത് കാണാനില്ല. ലെസ് ലഗേജ് കംഫർട്ടബിൾ ജേണി എന്നാണ്. Less luggage comfortable journey. നമ്മുടെ മദർ തെരേസയുടെ സിസ്റ്റേഴ്സിൻ്റെ യാത്ര അങ്ങനെയാണ്. അവർ അവരെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് മൂന്ന് സാരികളേ ഉള്ളൂ. രണ്ടെണ്ണം ഇങ്ങനെ അതെപ്പോഴും എല്ലാ ദിവസവും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അലക്കിയിടുമ്പോൾ ഒന്ന് ഉപയോഗിക്കും. മൂന്നാമത് അവർ മരിക്കുമ്പോൾ കൊടുക്കുന്ന കൊടുക്കാൻ മരിക്കുമ്പോൾ കൊടുക്കാനുള്ളതാണ്. അവർക്ക് ആകെയുള്ളത് എന്താണ്? ചെറിയൊരു ബിഗ് ഷോപ്പർ, അതിനകത്ത് കൊള്ളാവുന്ന രീതിയിലുള്ള ചില അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ അത്രയേ ഉള്ളൂ. ഇതാണ് അവർ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോകാനായിട്ട് ഒരു വിഷമവും ഇല്ല. എൻ്റെ മുറിയിൽ ഇപ്പോൾ എന്തെല്ലാം കാര്യങ്ങളായിരിക്കുന്നത്. എന്നോടൊന്ന് എനിക്ക് പിന്നെ പെൻഷൻ പറ്റി പോകേണ്ടി വരുമ്പോൾ, അതിന് മുമ്പ് പോകേണ്ടി വന്നാലൊക്കെ മുറിയിൽ ഒരുപാട് കാര്യങ്ങൾ ഒന്നുകിലെടുത്ത് കളയണം, എല്ലാവർക്കും കൊടുക്കണം. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ കാണും. അവിടെ പറയുന്നത് എന്താണ്? നമുക്ക് ഈ ഇത്തരത്തിലുള്ള ഈ ബാഗേജസ് ഒരുപാട് ആവശ്യമില്ല. യാത്രയിൽ കുറച്ച് മതി. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങളെ ഉപേക്ഷിച്ചെന്ന് ആരും കരുതരുത്. പ്രത്യേകം നിങ്ങളൊരു യാത്രയിലായിരുന്നു, നിങ്ങൾ കാനാൻ ദേശത്തേക്ക് തേനും പാലും ഒഴുകുന്ന യാത്രയിലായിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് തിന്ന് നിങ്ങൾ വണ്ണമെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ നടക്കാൻ പറ്റുകയില്ല. നമുക്കറിയാം, യാത്രയിൽ മിനിമം ഭാരമേ പാടുള്ളൂ, ശരീരത്തിന് ഒരുപാട് വണ്ണമൊന്നും പാടില്ല, നടക്കാൻ എളുപ്പമുണ്ടാകണം. നമ്മുടെ വലിയ അത്ലറ്റ്സ് ഉണ്ടല്ലോ, ഈ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്നവർ, അതിൽ സ്പോർട്സിൽ പങ്കെടുക്കുന്നവർ, അവർ നോക്കി എല്ലാ ദിവസവും ഓടി അവരുടെ ശരീരമൊക്കെ എങ്ങനെയാണ്, വളരെ വളരെ ലീനായിട്ട് അവർ കാത്തു സൂക്ഷിക്കും. പട്ടാളക്കാരെങ്ങനെയാണ്, അവർ പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നാല് മണിക്കൊക്കെ ഏറ്റ് പരേഡുണ്ട്. അവരുടെ ശരീരത്തിന് ഒരുപാട് വണ്ണവും വയറൊന്നും വെക്കാൻ പാടില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ചില ലക്ഷ്യങ്ങൾ പ്രാപിക്കാനുള്ളവർ നമ്മൾ മിനിമം ലഗേജുമായിട്ടേ പോകാവുള്ളൂ. അതുപോലെ ഭക്ഷണമാണെങ്കിലും നമ്മൾ കൺട്രോൾഡായിട്ട് കഴിക്കാവുള്ളൂ. ഇതൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പോകാൻ ചെന്ന് ചേരാൻ പോകുന്നത് ഇപ്രകാരം തേനും പാലും ഒഴുകുന്ന ആ രാജ്യത്താണ്. അതുകൊണ്ട് ദൈവം ചെയ്തിട്ടുള്ള മഹനീയ കൃത്യങ്ങളെല്ലാം നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളവയാണല്ലോ. അതുകൊണ്ട് ഞാനിന്ന് തരുന്ന കൽപ്പനകളെല്ലാം നിങ്ങൾ അനുസരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ശക്തരാവുകയും നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശം സ്വന്തമാക്കുകയും നിങ്ങളുടെ പിതാക്കന്മാർക്ക് അവരുടെ സന്തതികൾക്കുമായി നൽകുമെന്ന് കർത്താവ് ശപഥം ചെയ്ത തേനും പാലും ഒഴുകുന്ന ആ ഭൂമിയിൽ നിങ്ങൾ ദീർഘകാലം വസിക്കാൻ ഇടവരികയുള്ളൂ. നിങ്ങൾക്ക് വസിക്കാമായിരിക്കും കുറച്ചു കാലം, പക്ഷേ ദീർഘകാലം വസിക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്തേ മതിയാകും. ഞാനിന്ന് തരുന്ന കൽപ്പനകളെല്ലാം അനുസരിക്കണം, എങ്കിലേ നിങ്ങൾ ശക്തരാവുകയുള്ളൂ, നിങ്ങളുടെ രാജ്യം നിങ്ങൾക്ക് സ്വന്തമാവുകയുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ പ്രവൃത്തികൾക്കെല്ലാം പ്രത്യാഘാതങ്ങളുണ്ട്. ഈ ഭൂമിയിൽ, ഈ പ്രകൃതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നിയമബന്ധിതമായിട്ടുണ്ട്. അത് നമ്മൾ ചെയ്താൽ, കർത്താവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പോയാൽ അതിൻ്റെ ഫലമുണ്ടാകും. ഇപ്പം ഓസോൺ ദ്വാരങ്ങൾ എന്ന് പറയും, പാളികൾ പോവുകയാണ്. കാരണം എന്താണ്? അത് നമ്മളുടെ തന്നെ കുറ്റമാണ്. നമ്മൾ ഈ എന്താണ് ഫോസിൽ ഫ്യൂവൽസ് എന്ന് പറയുന്ന നമ്മുടെ വണ്ടിയിൽ നിന്നൊക്കെ ഒരുപാട് പുക പോകുന്നത് കാണാം. ലോറിയൊക്കെ ചിലപ്പോൾ ഈ മണ്ണെണ്ണ ഒഴിച്ച് ഓടി ഓടി ഒഴിച്ച് ഓടിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവരെന്താ ചെയ്യുന്നത്? ഈ ഓസോണിനെ കത്ത് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ കുഴപ്പമാണതെല്ലാം. അപ്പോൾ നമ്മളിതെല്ലാം അനുസരിച്ചെങ്കിൽ മാത്രമേ ഈ ഭൂമിയെ നമുക്ക് ശരിയായി കാത്തു സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ മാറ്റങ്ങൾ വരികയുള്ളൂ, അല്ലെങ്കിൽ സമൃദ്ധി ഉണ്ടാവുകയുള്ളൂ, നമ്മൾ ശക്തരായി തീരുകയുള്ളൂ. ഇന്നത്തെ രണ്ടാമത്തെ വായന രണ്ടാം കൊറിന്ത്യർ ലേഖനത്തിൽ നിന്നാണ്. രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ ഞാൻ ത്രോവാസിൽ ചെന്നപ്പോൾ കർത്താവിൽ എനിക്കായി ഒരു വാതിൽ തുറക്കപ്പെട്ടു. എന്നാൽ എൻ്റെ സഹോദരനായ തീത്തോസിനെ അവിടെ കാണുക കാണായികയാൽ എൻ്റെ മനസ്സിനൊരു സ്വസ്ഥതയുണ്ടായില്ല. അതിനാൽ ഞാൻ അവിടെയുള്ളവരുടെ യാത്ര പറഞ്ഞിട്ട് മക്കദോനിയയിലേക്ക് പോയി. ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നിങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്. നമുക്കറിയാം, ഇന്നിപ്പോൾ പരിമളം ഉപയോഗിക്കാത്തൊരു വളരെ ചുരുക്കമാണ് ഈ എന്താണ് നമ്മുടെ സുഗന്ധം, ഡിയോഡറൻ്റ് എന്നൊക്കെ പറയും. നമ്മളിങ്ങനെ രാവിലെയൊക്കെ പോകുമ്പോൾ നമ്മുടെ ശരീരത്തിലടിക്കുന്ന സ്പ്രേ എന്ന് നമ്മൾ പറയുന്ന സാധനം, അത് വലിയൊരു വ്യവസായമാണ്. നിങ്ങൾക്കറിയാം, ആ ആദ്യകാലം മുതലേ ഉണ്ടിത്. അറേബ്യൻ പെർഫ്യൂംസ്, അതുപോലെ പരീസ്യൻ, പാരീസിലാണ് ഇങ്ങനെയുള്ളതിൻ്റെ എല്ലാം വലിയ വ്യവസായ കേന്ദ്രം. അതും ഒരു ചെറിയ കുപ്പിക്ക് പോലും ഭയങ്കര വിലയാണ്, ആയിരവും രണ്ടായിരം ഒക്കെയാണ്. പ്ലെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, അവിടെ ഇങ്ങനെ ഈ പരിമളങ്ങൾ ഇതുപോലുള്ള പെർഫ്യൂംസ് വിൽക്കും അവർ. കാശിനാണ്, ഭയങ്കര വിലയാണ്. നമ്മൾ വിചാരിക്കും ഇത്രയും ചെറിയൊരു കുപ്പിക്ക് ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ, അതിന് ഈ വിലയോ? പക്ഷേ വില അങ്ങനെയാണ്, അതെല്ലാവരും വാങ്ങിക്കും. എല്ലാവരും അല്ല, കാശുള്ളവർ. ചുരുക്കത്തിൽ പൗലോസ് പറയും, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പരിമളമാണ്, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പരിമളമാണ്. അതായത് ക്രിസ്തുവാകുന്ന ആ ദൈവപുത്രൻ്റെ, രക്ഷകൻ്റെ പരിമളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെ കൊടുക്കുന്നവരും വഹിക്കുന്നവരൊക്കെയാണ്. ഈ ക്രിസ്ത്യാനികളെല്ലാവരും ഇപ്രകാരം ക്രിസ്തുവിനെ തിരിച്ചറിയാൻ മറ്റുള്ളവർ കഴിയുന്ന രീതിയിൽ ആയിത്തീരണമെന്നർത്ഥം. പരിമളം നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ മൂക്കിലേക്ക്, നാസാരന്ധ്രത്തിലേക്ക് ഇത് കടന്നു കഴിയുമ്പോൾ നമുക്കൊരു ഒരു നല്ലൊരു ഫീലിംഗ് ഉണ്ടാകും, ഒരു സന്തോഷം ഉണ്ടാകും. ഇതുപോലെ ക്രിസ്ത്യാനികളെ കണ്ടുമുട്ടുമ്പോൾ മറ്റുള്ളവർക്ക് ഈ ഫീലിംഗ് ഉണ്ടാവണം എന്നുള്ളതാണ്. അതല്ല നമ്മൾ വൈകുന്നേരം വൈകുന്നേരം അല്ല എപ്പോഴും ഇങ്ങനെ മദ്യപിച്ചൊക്കെ വഴക്കുണ്ടാക്കി നടക്കുക, അതല്ലെങ്കിൽ നമ്മുടെ സഭാ സമൂഹങ്ങളിലാണെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിലെല്ലാം വഴക്കടിച്ച് നടക്കുക, അവിടെയൊന്നും സൗരഭ്യമല്ല, വാസ്തവത്തിൽ അത് ദുർഗന്ധമാണ് വമിക്കുക, ശരീരത്തിൽ നിന്ന് ദുർഗന്ധം. അങ്ങനെ ഈ സഭാ സമൂഹം മുഴുവൻ ഒരു ദുർഗന്ധം വഹിക്കുന്ന ഒരു സമൂഹമായി മാറുമ്പോൾ, ശരീരമായി മാറുമ്പോൾ ആളുകൾ അതിനെ വെറുക്കും, അതിൽ നിന്ന് ഓടിയകലാനായിട്ട് അവർ പരിശ്രമിക്കും. ഇത് നമുക്കറിയാം, നമ്മുടെ സഭയിലും എല്ലാ സഭകളിലും എല്ലായിടത്തും ഉണ്ടത്, രാഷ്ട്രീയ സമൂഹത്തിലും എല്ലാമുണ്ട്, പൊതുസമൂഹത്തിലും. അപ്പോൾ ഇതിൻ്റെ എല്ലാം നടുവിൽ നമുക്ക് ഈ ക്രൈസ്തവ സമൂഹത്തിനൊരു ഒരു സുഗന്ധമായിട്ട്, ക്രിസ്തുവിൻ്റെ സുഗന്ധമായിട്ട് അവിടെ കഴിയാൻ കഴിയണം. നമുക്കറിയാം, ഈ പരിശുദ്ധ അമ്മയെ, അമ്മ എലിസബത്തിനെ സന്ദർശിക്കാൻ വരുന്ന അവസരത്തിൽ എലിസബത്തിൻ്റെ വയറ്റിൽ കിടക്കുന്ന യോഹന്നാൻ എന്ന കുഞ്ഞ് കുതിച്ചു ചാടുന്നതായിട്ട് വചനം പറയും. എന്താ സംഭവിക്കുന്നത്? പരിശുദ്ധ അമ്മ ഗർഭിണിയാണ്, ഈശോയെ വഹിച്ചുകൊണ്ടാണ് വരുന്നത്. ഈശോയെ വഹിച്ചുകൊണ്ട് വരുന്ന ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ സാമീപ്യം കൊണ്ട് ഒരു ഗർഭസ്ഥ ശിശു പോലും കുതിച്ചു ചാടത്തക്ക രീതിയിൽ അതിനെ മനസ്സിലാകുന്ന, അമ്മയുടെ സാന്നിധ്യം കൊണ്ട് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. ആ അമ്മയുടെ ജീവിതം മുഴുവൻ അങ്ങനെയായിരുന്നു. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും എല്ലാ ദിവസവും ഈശോയെ സ്വീകരിക്കുന്നവർ ധാരാളമുണ്ട്. പക്ഷേ നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഇങ്ങനെ കുതിച്ചു ചാടാൻ തോന്നുന്നുണ്ടോ? പരിമളമായിട്ട് മാറാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമുക്കൊന്ന് വലിയ ചോദ്യമാണത്. അതോ നമ്മളിങ്ങനെ ദുർഗന്ധം വമിക്കുന്ന രീതിയിലുള്ളതാണോ? നമുക്കറിയാം, പല നമ്മുടെ പല നഗരങ്ങളിലൂടെയും പോകുമ്പോൾ മൂക്ക് പൊത്തിയേ പോകാൻ പറ്റുകയുള്ളൂ. കാരണം എന്താണ്? ഈ പട്ടണത്തിലെ വേസ്റ്റ് മുഴുവൻ കൊണ്ടിടുന്ന സ്ഥലമായിരിക്കും. അവിടെ ഇങ്ങനെ ഈ തെരുവ് പട്ടികളെല്ലാം കിടന്ന് കടിപിടി കൂടുന്നുണ്ടാകും. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഈ തെരുവ് പട്ടികളെല്ലാം വരുന്ന ഇതിൻ്റെ ഒരു പരിണത ഫലമാണ്. നമുക്കറിയാം, ഈ ഈ വേസ്റ്റ് കൊണ്ടിടുന്നിടത്ത് ഭക്ഷണത്തിൻ്റെയൊക്കെ വേസ്റ്റ് ഉണ്ടാകും. അത് തിന്നാനായിട്ട് പട്ടികൾ വരും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷിക്കണമല്ലോ. അപ്പോൾ അവിടെ പ്രശ്നമാണ് നമ്മളങ്ങ് ചെന്നാൽ. ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ സ്വകാര്യ ജീവിതത്തിലും നമ്മുടെ സഭാ ജീവിതത്തിലുമൊക്കെ ഈ ദുർഗന്ധം വമിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വരുന്നവർ സാധാരണക്കാരൊന്നും വരില്ല. ഇതുപോലെ ഒരു നിവൃത്തിയില്ലാത്ത തെരുവ് നായ്ക്കളൊക്കെ ആയിരിക്കും വരുന്നത്. അവരുടെ ജോലി മറ്റുള്ളവരെ കടിക്കുക എന്നൊക്കെയുള്ളതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇതിൽ നിന്നെല്ലാം അകന്നു നിൽക്കാനേ ബുദ്ധിയും ബോധമുള്ളവർ പരിശ്രമിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ ഏലിയാ സ്ലീവാ മോശക്കാലം എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ വചനവും കർത്താവിൻ്റെ നിയമമൊക്കെ അനുസരിക്കുമ്പോൾ മാത്രമാണ് ഈ പരിമളമുണ്ടാവുക. ആ പരിമളമാണ് മറ്റുള്ളവരെയൊക്കെ അതിലേക്ക് ആകർഷിക്കുക എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയാണ് സുവിശേഷ വായന. സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യമാണ്. നിങ്ങൾക്ക് ആ കഥയേറെ ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഇങ്ങനെ ആൾക്കാരെ വിളിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഓരോ മണിക്കൂറും ചെല്ലുമ്പോൾ അവിടെ ജോലിക്കാരുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് അന്യ സംസ്ഥാനക്കാരിങ്ങനെ ജോലിയില്ലാതെ അവർ ഏതെങ്കിലുമൊക്കെ കവലയിൽ കൊട്ടയും തൂമ്പായും ഒക്കെ ആയിട്ട് വന്നിരിക്കും. ആരെങ്കിലുമൊക്കെ അവരെ വിളിക്കും, വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും. ചിലപ്പോൾ ആരെയും വിളിച്ചില്ലെന്ന് വരും. കുറച്ച് പേരെങ്കിലും അവിടെ ജോലി കിട്ടാതെ തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടിയും വരും. ഇതൊക്കെ പണ്ട് കാലത്ത് ഇന്നുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഈ വീട്ടുടമസ്ഥൻ ചെല്ലുമ്പോൾ പതിനൊന്നാം മണിക്കൂറിലും കുറേ പേരവിടെ നിൽക്കുന്നു. പതിനൊന്നാം മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്രയായി? വൈകുന്നേരമായി, ദിവസം തീരാറായി. പന്ത്രണ്ട് മണിക്കൂർ. അവർക്ക് പന്ത്രണ്ട് മണിക്കൂറാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഇയാൾ ചെല്ലുന്ന. അന്നേരം കുറച്ച് പേരുണ്ട്. അവർക്ക് ഒരു മണിക്കൂർ, ഒരു മണിക്കൂർക്ക് ഒരു മണിക്കൂർ അവർ ജോലി ചെയ്തു. എല്ലാവർക്കും ഈ കുടുംബനാഥൻ, ആ വീട്ടുടമസ്ഥൻ ഒരേ കൂലി തന്നെ കൊടുത്തു. അപ്പോഴാണ് ഈ ആദ്യം വന്നവർ പിറുപിറുക്കാൻ തുടങ്ങി, ഞങ്ങൾ ഇത്രയെല്ലാം കഷ്ടപ്പെട്ട് ഈ വെയിലെല്ലാം കൊണ്ട് ജോലിയെടുത്തിട്ട് നീ ഞങ്ങളെ അവരെ പോലെ ആക്കിയല്ലോ, ഞങ്ങൾക്ക് കൂടുതൽ തരേണ്ടിയിരുന്നില്ലേ? അപ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട് അല്ലേ? കർത്താവ് പറയുന്നൊരു കാര്യം ഈ ഉപമയിൽ, എൻ്റെ സ്വത്ത് കൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് നീ എന്തിനാ പറയുന്നത്? എന്നെ എന്നെ എന്നോടെന്തിനാ നീ അസൂയപ്പെടുന്നല്ലേ? മറ്റുള്ളവർ എന്തിനാ അസൂയപ്പെടുന്നത്? ഒരു ദിനാറ തരാമെന്നല്ലേ, അത് തന്നിരിക്കുന്നു, നീ അത് വാങ്ങിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെയൊക്കെ സമൂഹത്തിൽ പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണിത്. ആ അവൻ അത്രയും കൊടുത്തു, അപ്പോൾ എനിക്കിത്രയും എനിക്കിത്രയും തരേണ്ടതല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഓർക്കുക, നമുക്കങ്ങനെ പറയാൻ അവകാശമുണ്ടോ? അവന് എന്തോരം കൊടുത്തു. ചിലപ്പോൾ ചിലരെങ്കിലും പറയാറുണ്ട്, കൊടുക്കുന്നുണ്ട് രണ്ടു പേർക്കും വേണം, കൊടുക്കുന്നില്ല ആർക്കും കൊടുക്കരുത്. അപ്പം അങ്ങനെയൊക്കെ പറയുന്നവർ യഥാർത്ഥത്തിൽ അർഹിക്കുന്നവർക്കാണെങ്കിലും കൊടുക്കരുതെന്നാണ് പറഞ്ഞത്, എനിക്ക് തരുന്നില്ല അവർക്കും വേണ്ട. ഇങ്ങനെ പറയുന്ന സ്വഭാവത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. അത് ക്രൈസ്തവ സ്വഭാവമല്ല. നമുക്ക് ഓരോരുത്തരുടെ ആവശ്യം പ്രമാണിച്ച് നമ്മൾ കൊടുക്കും. ആ കൊടുക്കുന്നതിൽ നമ്മൾ അസൂയപ്പെടേണ്ട കാര്യമില്ല. എന്നോട് വാഗ്ദാനം ചെയ്ത് എനിക്ക് കിട്ടിയോ എന്ന് മാത്രം നോക്കിയാൽ മതി. മറ്റുള്ളവർക്ക് എന്തോരം കൊടുത്തു എന്നുള്ളതിൽ നമ്മളെന്തിനാണ് അസൂയപ്പെടുന്നത്? പക്ഷേ ഈ അസൂയ എന്ന് പറയുന്നത് വല്ലാത്തൊരു വികാരമാണ്. നമുക്കറിയാം, ആദ്യത്തെ കൊലപാതകം നടക്കുന്ന എവിടെയാണ്? അത് കായൻ സ്വന്തം സഹോദരനെ ആബേലിനെ കൊല്ലുന്നിടത്താണ്. ആബേലിനെ എന്തുകൊണ്ടാണ് ആബേലിനെ കൊല്ലുന്നത് എന്തുകൊണ്ടാണ്? കായൻ്റെ മനസ്സിലുദിക്കുന്ന അസൂയയാണ്. അസൂയയ്ക്ക് കാരണം എന്താണ്? കായൻ്റെ ദൈവം സ്വീകരിച്ചു, സ്വീകരിച്ചില്ല, ആബേലിൻ്റെ സ്വീകരിച്ചു. അത് ആബേലിൻ്റെ കുഴപ്പമല്ലല്ലോ, പക്ഷേ അവനെ കൊല്ലുകയാണ്. അതുപോലെ തന്നെ സർപ്പത്തിൻ്റെ അസൂയ ആദത്തിനെ ഹവ്വായും വീഴിക്കാൻ വരുന്നു. ചുരുക്കത്തിൽ ഈ അസൂയ എന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ സമൂഹത്തിൽ വലിയ നാശമുണ്ടാക്കുന്ന ഒരു വികാരമാണ്. നമ്മളിതിനെല്ലാം അതിജീവിച്ചേ മതിയാകൂ. ഈ അതിജീവിക്കണം എന്ത് വേണം? ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഹൃദയത്തിൽ പേറാനായിട്ട് കഴിയണം. നിരന്തരമായിട്ട് വായിച്ച് ദൈവം എന്നോട് എന്താ പറയുന്നത്? വളരെ പ്രയാസമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാനായിട്ട്. പക്ഷേ അതാണ് ക്രൈസ്തവികത എന്ന് പറയുന്നത്.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഏലിയാ സ്ലീബ മോശക്കാലത്ത് ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചും ആ ദൈവത്തിൻ്റെ പ്രമാണത്തെക്കുറിച്ചുമൊക്കെയാണ്. ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ വചനം, ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ പ്രമാണമെന്ന് പറയുന്നത്. നമുക്കനുസരിക്കാൻ സാധ്യതയുണ്ടോ? നമുക്ക് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് പൗലോസ് പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവിൻ്റെ പരിമളമാകാൻ കഴിയും. അങ്ങനെ നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ പരിമളമായിട്ട് ഈ സമൂഹത്തിലും സഭയിലുമൊക്കെ വ്യാപരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.